പറഞ്ഞ രാധാകൃഷ്ണേട്ടൻ ഇവിടെ എത്തിയപ്പോ ഒന്നിറങ്ങണം ഒന്നിറങ്ങണം എന്നായി. ആവോലെത്തിയപ്പോ ആളുടെ സ്വഭാവം മാറി, ഇവിടെ ഇറങ്ങണം എന്നായി സ്ഥാനാർത്ഥി. ഞാൻ ഈ നട്ടുച്ച വെയിലത്തും തടിച്ചുകൂടി നിൽക്കുന്ന ഒന്ന് ഒരു സൈഡിൽ വാഹനങ്ങളെ കടത്തിവിടണം കേട്ടോ, വാഹനങ്ങളെ കടത്തിവിടണം. റോട്ടിൽ നിൽക്കുന്ന എല്ലാവരും മാറി നിൽക്കണം പ്ലീസ്. റോട്ടിൽ നിൽക്കുന്ന എല്ലാവരും, ദാ എന്റെ മുമ്പിൽ നിൽക്കുന്നവരൊക്കെ ഒന്നീ ജീപ്പിന്റെ സൈഡിലേക്ക്, നമുക്ക് കുറച്ച് പാർക്കിലേക്ക് ഇറങ്ങി ആ കസേരയൊക്കെ മാറ്റി എല്ലാവരും റോട്ടിൽ നിന്ന് മാറ്റി കൊടുക്കണം. ഇവിടെ കൂടി നിന്ന് സമയമേറെ വൈകിട്ടും ഇങ്ങനെ ഒരു സ്വീകരണം തരുന്ന ആവോലത്തെ യു ഡി എഫിന്റെ ബഹുമാന്യരും സ്നേഹനിധികളുമായ സഹപ്രവർത്തകർക്കും നല്ലവരായ ആവോലങ്കാർക്കും ഞാൻ നന്ദി പറയുന്നില്ല. എനിക്ക് നന്ദി ഇല്ലാഞ്ഞിട്ടല്ല, എന്റെ നന്ദി ഞാൻ പ്രവൃത്തിയിലൂടെ കാണിക്കുമെന്നുള്ളത് നിങ്ങളെല്ലാവരെയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ നാട് എനിക്കൊരു അവസരം തന്നാൽ, ഒരു വോട്ട് തന്നാൽ, എനിക്ക് വേണ്ടി ഒരു വോട്ട് ചോദിച്ചാൽ, എനിക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ, ഒരു കാര്യം ഞാൻ ഉറപ്പു പറയുന്നു, അതിന്റെ പേരിൽ നിങ്ങൾ ഒരാളുടെ മുന്നിലും തലകുനിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കില്ല എന്നുള്ളത് ഞാൻ ഉറപ്പു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ വടകരയിൽ വന്നിറങ്ങിയത് മുതൽ നിങ്ങൾ എനിക്ക് സ്നേഹക്കടലാണ് നൽകിയത്, നിസ്സീമമായ പിന്തുണയാണ് നൽകിയത്. അതുകൊണ്ട് തന്നെ എന്നോട് പലപ്പോഴും സർവേക്കാർ ചോദിച്ചു, ആദ്യം നിങ്ങൾ ആറ് ശതമാനം വോട്ടിന് തോക്കുമെന്നാണല്ലോ പറഞ്ഞത്, എന്താ പ്രതികരണം? ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ മൂന്ന് ശതമാനം വോട്ടിന് തോക്കുന്ന വേറൊരു ചാനൽ പറഞ്ഞു, ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞു. വേറെ ചാനൽ പിന്നെ പറഞ്ഞു ഒപ്പത്തിനൊപ്പമാണ്, ഇഞ്ചോടിഞ്ചാണ്, അപ്പോഴും ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞു. ആദ്യത്തെ ചാനൽ പിന്നെ പറഞ്ഞു ആറില്ല മൂന്നേ ഉള്ളൂ എന്ന്, അപ്പോഴും ഞാൻ പറഞ്ഞു ഞാൻ പ്രതികരിക്കുന്നില്ല. ഒരു ചാനൽ ചോദിച്ചു നിങ്ങൾ ജയിക്കും എന്ന് പറഞ്ഞാൽ പ്രതികരിക്കുമോ? ഞാൻ പറഞ്ഞു അതുകൊണ്ടല്ല, അപ്പോഴും ഞാൻ പ്രതികരിക്കില്ല. കാരണം ഞാൻ സർവേക്കാരെ കണ്ടിറങ്ങിയതല്ല, ഞാൻ വടകരയിലെ ജനങ്ങളെ കണ്ടിറങ്ങിയതാണ് ഈ തെരഞ്ഞെടുപ്പിനെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ നാടിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും, ഈ നാടിന് വേണ്ട കാര്യങ്ങൾ പറയും, ഈ ജനതയ്ക്ക് വേണ്ടത് ചോദിച്ചു വാങ്ങും. തെരഞ്ഞെടുപ്പിന് മാത്രം പ്രത്യക്ഷപ്പെടുന്ന ഒരാളായി മാറില്ല, നിങ്ങളുടെ ഇടയിലുണ്ടാവും. ഈ അടുത്ത തലമുറയുടെയും ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും ഇവിടുത്തെ യുവതയ്ക്കും എന്താണ് ആവശ്യമെന്നുള്ളത് എനിക്ക് കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ അത് യാഥാർത്ഥ്യമാക്കാൻ കഠിനമായി പരിശ്രമിക്കും. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. ഈ നാട്ടിലെ ജനതക്ക് ഈ നാടിന്റെ ശബ്ദമാവാൻ, ഈ നാടിന്റെ കാര്യങ്ങൾ അത് വേണ്ടിടത്തും ചെല്ലേണ്ടിടത്തും എത്തിക്കാൻ അതിനെല്ലാം കഠിന പ്രയത്നം നടത്തുമെന്ന് ഞാൻ ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്. മറ്റു രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. വർഗീയതയും ഫാസിസവും ബോംബും കത്തിയും വാളും ഒക്കെ തോക്കണം, നാട്ടിലെ സമാധാനം ജയിക്കണം. ചെറുപ്പക്കാരുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കേണ്ടത് ബോംബും വാളും കത്തിയുമല്ല. ഞാൻ ഉറപ്പ് പറയുന്നു, എനിക്ക് കിട്ടുന്ന എല്ലാ അവസരങ്ങളിലും ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെ കൈകളിലേക്ക് പെന്നും പുസ്തകവും ടാബും തൊഴിലും ബോളും ബാറ്റും കൊടുക്കാനായിരിക്കും നമ്മൾ പരിശ്രമിക്കുക. അതുകൊണ്ട് നിങ്ങൾ കൂടെ ഉണ്ടാവണമെന്ന് മാത്രം പറയുന്നു. സൂപ്പിക്ക, ഇവിടെ ഉണ്ടോ? അപ്പൊ എല്ലാവർക്കും പ്രത്യേകം അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് അടുത്ത പോയിന്റിന് ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂർ വൈകി പറഞ്ഞിട്ട് ചീത്ത കേട്ടോണ്ടിരിക്കുക. ഞാൻ മെല്ലെ ഓടിപ്പോയിട്ട് വരാം. നിങ്ങളെല്ലാരും കൂടെ ഉണ്ടല്ലോ. ദേ കെട്ടിടത്തിന്റെ മുകളിൽ നിൽക്കുന്നവർക്കൊക്കെ വടകരയിലാണോ വോട്ട്? എവിടെ വോട്ട്? വടകരയിൽ തന്നെയാ? പാലക്കാടോ? ഏ ഇവിടെ തന്നെ അല്ലേ? ആ ഇവിടെ തന്നെ. ചുമ്മാ വെറുതെ വെറുതെ പറയാം. കൂടെ ഉണ്ടാവണേ, സഹായിക്കണം എല്ലാവരോടും കേട്ടോ. ഈ കടകളിലും ദേ അവിടെ ബിൽഡിങ്ങിന്റെ മേലെ നിന്ന് കേൾക്കുന്നവരൊക്കെ നിങ്ങളൊക്കെ ആ പിങ്ക് ഷർട്ടിട്ട ആളെന്നെ കാല് പൊന്തിച്ച് വെച്ചിരിക്കുന്നത്, നിങ്ങളൊക്കെ കൂടെ ഉണ്ടാവണം, സഹായിക്കണം എല്ലാവരോടും. എന്നാ പോയിട്ട് വരാം കേട്ടോ.
ഈ നട്ടുച്ച നേരത്ത് വളരെ ഹൃദ്യമായ സ്വീകരണം ഒരുക്കിയ ആവോലത്തെ നല്ലവരായ നാട്ടുകാരെ നിങ്ങൾക്ക് ആയിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് അടുത്ത സ്വീകരണ കേന്ദ്രമായ തൂണേരിയിലേക്ക് നീങ്ങുകയാണ്.